C P M വീണ്ടും പ്രശ്നപ്പെരുമഴയിൽ. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ഭാവിയിൽ അവതരിപ്പിക്കാൻ കഴിയുന്ന നേതാവായതുകൊണ്ടാണ് കെ കെ ശൈലജ വടകരയിൽ പരാജയപ്പെട്ടത് എന്ന പി ജയരാജന്റെ പ്രസ്താവന ഇരുതല മൂർച്ചയുള്ളതാണ്. പരാജയപ്പെടുത്തിയത് സി പി എമ്മോ കോൺഗ്രസോ എന്ന് രണ്ട് രീതിയിൽ വ്യാഖ്യാനിക്കാവുന്ന പ്രസ്താവന. മുഖ്യമന്ത്രി പദത്തിന് അർഹരായവർ പാർട്ടിയിൽ വേറെയും ഉണ്ടെന്ന മുന്നറിയിപ്പായും ശൈലജയ്ക്ക് അവസരം നഷ്ടപ്പെടുത്തി എന്ന പരിഭവമായും വാക്കുകളെ കാണുന്നവരും സി പി എമ്മിലുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോൽവിയെ തുടർന്ന് സംസ്ഥാന സമിതിയിൽ മുഖ്യമന്ത്രിക്ക് നേരെ വിമർശനം ഉയർന്നതിന് പിന്നാലെയാണ് ഇത്തരമൊരു ചർച്ച പാർട്ടിയിൽ നടക്കുന്നത്. മാത്രമല്ല, അദ്ദേഹത്തിന്റെ സ്വന്തം തട്ടകമായ kannur ഇൽ നിന്നുള്ള മുതിർന്ന നേതാവ് തന്നെയാണ് പാർട്ടിക്കുള്ളിൽ ചർച്ചകൾക്ക് വഴിയൊരുക്കുന്ന ഈ പ്രസ്താവന നടത്തിയത് എന്നതും ശ്രദ്ധേയം. ശൈലജ മുഖ്യമന്ത്രിയാകണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെന്നും വടകരയിൽ അവരെ മത്സരിപ്പിച്ചത് സംസ്ഥാന രാഷ്ട്രീയത്തിൽ നിന്ന് കെട്ടുകെട്ടിക്കാനാണെന്ന് പലരും കരുതി എന്നുമാണ് p jayarajan സംസ്ഥാന സമിതിയിൽ പറഞ്ഞത്. രണ്ടാം പിണറായി മന്ത്രിസഭയിൽ ഉൾപ്പെടുത്താതിരുന്നതോടെ വാടിപ്പോയ ശൈലജ ഭാവി മുഖ്യമന്ത്രി എന്ന പ്രചാരണത്തെയാണ് p jayarajan മറ്റൊരു രീതിയിൽ ഉയർത്തിക്കൊണ്ടുവന്നിരിക്കുന്നത്. അതും സംസ്ഥാന സമിതിയിൽ നേരിട്ട് തന്നെ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശൈലജയെ വടകരയിൽ സ്ഥാനാർത്ഥിയാക്കിയത് സംസ്ഥാന രാഷ്ട്രീയത്തിൽ നിന്ന് ഒഴിവാക്കാനാണെന്ന പ്രചാരണം തെരഞ്ഞെടുപ്പ് സമയത്തുമുണ്ടായിരുന്നു. ശൈലജയെ പാർട്ടി തഴയുന്നതായി തോന്നൽ ഉള്ളവർക്ക് വിവിധ രീതിയിൽ വ്യാഖ്യാനിക്കാൻ കഴിയുന്നതാണ് ജയരാജന്റെ വാക്കുകൾ. Kannur ഇലെ പാർട്ടിയിൽ നേതൃനിരയിലെ തർക്കം പരസ്യമായ രഹസ്യം തന്നെയാണ്. പിണറായിയുമായും നേതൃത്വവുമായും അകൽച്ചയിലാണ് മുന്നണി കൺവീനർ e p jayarajan. പിണറായിയെ പരസ്യമായി എതിർക്കുന്നില്ലെങ്കിലും ഭരണത്തിൽ മാറ്റം വേണമെന്ന ചിന്തയും സമ്മർദ്ദവും എം വി ഗോവിന്ദനുമുണ്ട്. P Jayarajan, M V Govindan, K K Shailaja തുടങ്ങിയവർ മുഖ്യമന്ത്രിക്കും ഭരണത്തിനുമെതിരെ സമാന ചിന്താഗതിക്കാരാണ് എന്ന തോന്നൽ അണികളിലുമുണ്ട്. യുവനേതൃത്വവും പി ജയരാജനെ അനുകൂലിക്കുന്നവരാണ്. T M Thomas Isaac, G Sudhakaran തുടങ്ങിയ മുതിർന്ന നേതാക്കളും സർക്കാരിന്റെ ഭരണരീതിയിൽ മാറ്റം വേണമെന്ന സൂചനകൾ നൽകിയിട്ടുണ്ട്. ലോക്സഭയിലേക്ക് മത്സരിക്കാൻ ആദ്യഘട്ടത്തിൽ കെ രാധാകൃഷ്ണന് താൽപ്പര്യമില്ലായിരുന്നു. നിലവിൽ നേതൃമാറ്റമെന്ന ആവശ്യമൊന്നും പാർട്ടിയിൽ ഉയർന്നിട്ടുമില്ല. ഭാവിയിൽ ഉണ്ടായാൽ അതിലേക്ക് ഒരു മുഴം കയർ നീട്ടി എറിഞ്ഞിരിക്കുകയാണ് p jayarajan എന്ന് കരുതുന്നവരുമുണ്ട്. കേരം തിങ്ങും കേരള നാട്ടിൽ കെ ആർ ഗൗരി ഭരിക്കും എന്നായിരുന്നു ഒരിക്കൽ പാർട്ടിയിൽ ഉയർന്ന മുദ്രാവാക്യം. പക്ഷേ അതുണ്ടായില്ല. കെ കെ ശൈലജ മുഖ്യമന്ത്രിയായാലും ഇല്ലെങ്കിലും അങ്ങനെ ഒരു പ്രചരണത്തെ വീണ്ടും സജീവമാക്കുന്നതായി ഇപ്പോൾ പി ജയരാജന്റെ വാക്കുകൾ. ഭാവിയിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി അവതരിപ്പിക്കാൻ കഴിയുന്ന നേതാവായതുകൊണ്ടാണ് കെ കെ ശൈലജ വടകരയിൽ പരാജയപ്പെട്ടതെന്നാണ് സി പി എം സംസ്ഥാന കമ്മിറ്റിയിൽ p jayarajan പറഞ്ഞത്. സാമ്പത്തിക ഞെരുക്കവും ധനകാര്യ മാനേജ്മെന്റും തോൽവിക്ക് കാരണമായെന്ന ആക്ഷേപം സംസ്ഥാന കമ്മിറ്റിയിലുണ്ടായിരുന്നു. ഇത് തന്നെ ലക്ഷ്യമിട്ടാണെന്ന വികാരത്തിന്റെ അടിസ്ഥാനത്തിൽ പാർട്ടിക്ക് വിശ്വാസമില്ലെങ്കിൽ ഒഴിയാനുള്ള സന്നദ്ധത സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ധനമന്ത്രി കെ എൻ ബാലഗോപാൽ പ്രകടിപ്പിച്ചു എന്നാണ് വിവരം. എന്നാൽ മുഖ്യമന്ത്രിയോ പാർട്ടിയോ പാർട്ടി സെക്രട്ടറിയോ ഇതിനെ അനുകൂലിച്ചില്ല. ഭൂരിപക്ഷ ന്യൂനപക്ഷ പിന്നാക്ക വേർതിരിവില്ലാതെ എല്ലാ വിഭാഗങ്ങളുടെയും വോട്ട് ചോർന്നെന്ന് സി പി എം സംസ്ഥാന കമ്മിറ്റി വിലയിരുത്തി. പൗരത്വ നിയമ ഭേദഗതിയിൽ ഊന്നിയുള്ള പാർട്ടിയുടെ പ്രചാരണം തിരിച്ചടിച്ചു എന്നുമാണ് നിഗമനം. മുസ്ലിം ജനവിഭാഗങ്ങളെ കൂടെ നിർത്താനായി ആവിഷ്കരിച്ച പൗരത്വ നിയമ ഭേദഗതി വിരുദ്ധ മുദ്രാവാക്യം കൊണ്ട് പ്രയോജനം ഉണ്ടായത് കോൺഗ്രസിനാണ് എന്നാണ് പാർട്ടിയുടെ നിഗമനം. ഈ വിഭാഗത്തെ പ്രീണിപ്പിക്കാൻ പാർട്ടി ശ്രമിക്കുന്നു എന്ന തോന്നൽ ഭൂരിപക്ഷ വിഭാഗങ്ങൾക്കൊപ്പം ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ എതിർപ്പിനും കാരണമായി. ഈഴവ വിഭാഗങ്ങളിലേക്ക് മാത്രമല്ല പിന്നാക്ക വോട്ട് ബാങ്കിലേക്കും ബി ജെ പി കടന്നുകയറി എന്നാണ് നിഗമനം.
പിന്നാക്ക പട്ടികജാതി വിഭാഗങ്ങളെ എൽ ഡി എഫ് സർക്കാരിന്റെ അവഗണന അകറ്റി എന്ന വിമർശനം യോഗത്തിലുണ്ടായി. ആനുകൂല്യങ്ങൾ നിഷേധിക്കപ്പെടുന്നതും ലൈഫ് പദ്ധതിയും മറ്റും നീട്ടിക്കൊണ്ടുപോകുന്നതും സർക്കാരിനോടുള്ള അകൽച്ചയ്ക്കും കാരണമായി. സംസ്ഥാന സമിതിയിൽ ഇക്കുറി പതിവില്ലാതെ രൂക്ഷ വിമർശനങ്ങളാണ് പിണറായി വിജയനെതിരെയും പാർട്ടിക്കെതിരെയും സർക്കാരിനെതിരെയും ഉണ്ടായത്. p jayarajan തന്നെ ഈ shailaja teacher വിഷയം എടുത്തിട്ടത് അതിഗുരുതരമായ ഒരു സാഹചര്യമാണ് ഇപ്പോൾ പാർട്ടിയിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിന് എം വി ഗോവിന്ദനോ മുഖ്യമന്ത്രിയോ എന്ത് വിശദീകരണം നൽകും എന്ന കാര്യത്തിൽ എല്ലാവർക്കും തർക്കമുണ്ട്. കാരണം രണ്ടുപേരും രണ്ട് തരത്തിലുള്ള അഭിപ്രായമായിരിക്കും പ്രകടിപ്പിക്കുക എന്ന് പറയുന്നവരും പാർട്ടി നേതാക്കൾക്കിടയിലുണ്ട്. p jayarajan മറ്റൊരു അമിട്ടിന് തിരികൊളുത്തിയാണ് ഇപ്പോൾ മാറി നിൽക്കുന്നത്. കെ കെ ശൈലജയെ ഒഴിവാക്കാനും ഒതുക്കാനും സി പി എമ്മും പിണറായിയും ശ്രമിച്ചു എന്ന ഒരു പരോക്ഷ വിമർശനമല്ലേ അദ്ദേഹം ഇതിലൂടെ ഉന്നയിച്ചിരിക്കുന്നത് എന്നാണ് പാർട്ടി സഖാക്കളുടെ ചോദ്യം.